ഞാൻ Nazir Ponnad, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിഷയം തടി കുറയും, വയറും കുറയും, ഷുഗറും കുറയും തീർച്ച. ഇതൊന്നും പറയാൻ ഞാനൊരു ഡോക്ടറോ ഡയറ്റീഷ്യനോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഉണ്ടായ ഒരു അനുഭവം ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുക മാത്രമാണ് ചെയ്യുന്നത്. തടിയും വയറും നന്നായി കുറയാനും ഷുഗറും കൊളസ്ട്രോളും കുറയാനും ഉപകരിക്കുന്ന ലോ കാർബോ ഹൈ ഫാറ്റ് എന്ന കീറ്റോ ഡയറ്റിനെ കുറിച്ച് എൻ്റെ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കാം. ഒരു കാലത്ത് നമുക്കറിയാലോ, തടിച്ച കുമ്പയും പുറത്ത് രോമവുമൊക്കെയായിരുന്നു പുരുഷ ലക്ഷണം എന്ന് പറഞ്ഞാൽ. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് വളരെ മെലിഞ്ഞിട്ടായിരുന്നു. അക്കാലത്ത് ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആളുകളുടെ ഈ തടിച്ച വയറൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു അസൂയായിരുന്നു. അന്ന് വയറ് കൂട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ചായിരുന്നു പിന്നീടുള്ള ചിന്ത. പലതും പരീക്ഷിച്ചു. നല്ല കട്ട തൈരിൽ പഞ്ചസാര ഇട്ട് ലസ്സി ഉണ്ടാക്കി 3 നേരം കുടിച്ചു നോക്കി. ബീഫും മധുരവും ധാരാളം കഴിച്ചു. അങ്ങനെ കീശയുടെ കനം കുറഞ്ഞു എന്നല്ലാതെ വയറും തടിയും ഒരു ഇഞ്ചും കൂടിയില്ല. അന്ന് വാഹന സൗകര്യം അധികമില്ലാത്ത എൻ്റെ നാട്ടിലെ മുഖ്യ വാഹനം സൈക്കിളായിരുന്നു. പിന്നെ നടത്തവും. ചില കാലത്തൊന്നും സൈക്കിൾ പോലും പോകില്ലായിരുന്നു അന്ന്. ഒരു ദിവസം കുറഞ്ഞത് ഒരു 5 കിലോമീറ്റർ എങ്കിലും സൈക്കിൾ ചവിട്ടണം. പിന്നീട് അതൊക്കെ മാറി സൈക്കിളിന് പകരം സ്കൂട്ടറും ഓട്ടോറിക്ഷ ഒക്കെ എത്തിയ നടത്തം തീരെ കുറഞ്ഞു. ഞാൻ അതോടെ എത്ര ശ്രമിച്ചിട്ടും നടക്കാതിരുന്ന എൻ്റെ വയറെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും ഈ പുരുഷ ലക്ഷണത്തിൻ്റെ സങ്കല്പമൊക്കെ മാറിയിരുന്നു കേട്ടോ. ഈ വയറ് വലുപ്പം കൂടുന്നതിന് പകരം മസിൽ പെരുപ്പം കൂട്ടുന്നതിലായി പിന്നീടുള്ള ആളുകളുടെയൊക്കെ ശ്രദ്ധ. പക്ഷെ ഞാൻ ആ സമയത്ത് വായനയും എഴുത്തും പ്രസംഗവും യാത്രയൊക്കെ ആയി നല്ല തിരക്കിലായിരുന്നു. ഭക്ഷണം കഴിക്കുന്നത് ഒഴികെയുള്ള ഒരു വ്യായാമവും നടത്താൻ സമയമുണ്ടായിരുന്നില്ല. അതോടെ തടി നന്നായി കൂടാൻ തുടങ്ങി. എൻ്റെ വയറ് എന്നെ ബഹുദൂരം പിന്നിലാക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടി, ഗുളിക കൊണ്ട് മാത്രം ഷുഗർ കുറയുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ ഇൻസുലിനും കൂടെ അതിൻ്റെ കൂടെ അടിക്കാൻ തുടങ്ങി. ഇൻസുലിനും ഒക്കെ അതിൻ്റെ അളവ് കൂടി കൂടി വന്നു. അതിനിടെ ഈ ഫാറ്റി ലിവർ, ലിവർ സിറോസിസായി പ്രൊമോഷനും ലഭിച്ചു. അങ്ങനെ ഈ വയറ്റിലേക്ക് പോകാനും വയറ്റിൽ നിന്ന് പോകാനും ഒക്കെ മരുന്ന് വേണമെന്ന നിലയിലായി. അപ്പോൾ നല്ലപോലെ ദഹനം ലഭിക്കാനും ഫ്രൂട്ട്സ് കഴിക്കണമെന്ന ഉപദേശം. പിന്നെ ധാരാളം ഫ്രൂട്ട്സ് കഴിച്ചു. അതോടെ തടിയും വീണ്ടും വീണ്ടും കൂടി. 95, 100, 105, 110 ഇങ്ങനെ അങ്ങ് കൂടിക്കൊണ്ടിരുന്നു. അതിനിടക്ക് ഞാനും എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യയും ഒരു പുതിയ തടി കുറയുന്ന ഒരു ജ്യൂസ് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു മാസം ഒരു 15,000-ത്തോളം രൂപ വേണം. ഞാൻ എന്നിട്ടും തടി കുറഞ്ഞില്ല. വൈഫിൻ്റെ, എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യ കുറച്ച് തടി കുറഞ്ഞു. പക്ഷേ സുഹൃത്ത്, ആറ് പിശുക്കനായ സുഹൃത്ത് അതിനേക്കാളും ഒരുപാട് തടി കുറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നീ തടി കുറയാൻ കാരണം, നീ ഇത് കുടിക്കുന്നുണ്ടോ ചോദിച്ചു. അല്ല, ഞാൻ അസൽക്ക ഞാൻ കുടിക്കുന്നതുകൊണ്ടല്ല, എൻ്റെ ഭാര്യ ഒരു മാസം ചിലവാക്കുന്ന ഈ ജ്യൂസിൻ്റെ പണം ആലോചിച്ചിട്ടാണ് ഞാനിങ്ങനെ മെലിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഈ സമയത്താണ് എൻ്റെ സുഹൃത്തും ഗുരുവും ഒക്കെ TP Sharafuddin ഇതിൻ്റെ ഉപദേശം, LCHF low carbo high fat. ഈ പുള്ളി പറഞ്ഞത് നന്നായി ബീഫും മട്ടനും കോഴിമുട്ടയും ഒക്കെ കഴിച്ചിട്ട് തടി കുറക്കാമെന്നാണ്. അതാണ്ട് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് എനിക്കന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബീഫൊക്കെ കഴിച്ചിട്ട് എങ്ങനെ തടി കൂടുകയല്ല കുറയോ എന്ന് ഞാൻ ചിന്തിച്ച്. അപ്പോൾ അതിനിടക്കാണ് ഒരു ആരോഗ്യ മാസികയിൽ കീറ്റോയെക്കുറിച്ചൊരു ലേഖനം ശ്രദ്ധയിൽപ്പെട്ടത്. പഞ്ചസാരയേക്കാൾ വളരെ അപകടകാരിയാണ് മലയാളികളുടെ സ്ഥിരം ഭക്ഷണമായ അരി ഭക്ഷണം. ഒരു പിടി ചോറിൽ ആനുപാതികമായിട്ട് ചപ്പാത്തിയിലുണ്ട്. ഒരു ഗ്ലാസ് മധുരമിട്ട കോഫി കുടിക്കുന്നതിനേക്കാൾ മധുരം ചേർന്നിട്ടുണ്ട് ഒരു പിടി ചോറിൽ. അപ്പോൾ എത്ര പിടിയാണ് ഓരോരുത്തർ കഴിക്കാൻ നമുക്കറിയാലോ. ആ ലേഖനമാണ് LCHFനെ കുറിച്ച് എന്നെ പഠിക്കാനിടവരുത്തിയത്. രാവിലെ എന്ത് ചെയ്യുന്ന വെച്ചാൽ കോഫിയിൽ നല്ല അൺസാൾട്ടഡ് ബട്ടർ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ച് ഒരു അടിപൊളി ബുള്ളറ്റ് കോഫി എന്നാണ് ഇതിന് പേര് വന്നിട്ടുണ്ട്, അത് കഴിക്കും. സാധാരണ മധുരമില്ലാത്ത കോഫിയൊക്കെ കുടിക്കാൻ കഴിയാത്തവർക്കും ഈ വെണ്ണ ചേർത്ത കോഫി ഭയങ്കര രുചിയാണ്, അത് ആർക്കും ഇഷ്ടപ്പെടും. പിന്നെ 2 മുട്ടയുടെ ബുൾസൈയോ മുട്ട പുഴുങ്ങിയതോ കഴിക്കും. അതൊരു ഉപ്പിന് പകരം ഹിമാലയൻ സാൾട്ടോ ഹിന്ദുപ്പൊക്കെ കഴിക്കും. ഇടയ്ക്ക് അതുപോലെ നാരങ്ങാ വെള്ളവും മോരുമൊക്കെ കുടിക്കും. ഉച്ചയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ബീഫ് ഫ്രൈ നന്നായി കഴിക്കും. പിന്നെ രാത്രി എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾ സലാഡ്. അതുപോലെ പെരുന്നാളിന് പോലും വളരെ ചിട്ടയിലായിരുന്നു കേട്ടോ. ഈ ബിരിയാണിയൊക്കെ അരി ഒഴിവാക്കാൻ വേണ്ടി കോളിഫ്ലവറൊക്കെ പൊടിച്ചിട്ട് അതുകൊണ്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചു. ഇപ്പോൾ കല്യാണത്തിനൊക്കെ അന്ന് ചെല്ലുമ്പോൾ കുറേ ആളുകൾ അപ്പോൾ LCHFൽ പിന്നെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് ചെന്ന ഇറച്ചി മാത്രം തിന്നുന്ന ആളുകളെ വേറൊരു മേശയ്ക്ക് ചുറ്റും ഇരുത്തും. കാരണം അല്ലെങ്കിൽ ഞങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇറച്ചി കിട്ടുമല്ലോ, കാരണം ഞങ്ങൾ ചോറ് കഴിക്കുമല്ലോ, ഇറച്ചി മാത്രമേ കഴിക്കുള്ളൂ. അപ്പം അത്രയും സജീവമായി ഇത് തുടങ്ങിയപ്പോൾ ഇതോടെ എൻ്റെ വയറ് കുറയാൻ തുടങ്ങി, തടി കുറയാൻ തുടങ്ങി. 110, 105, 100, 95, 90 വരെ എത്തി. അതോടെ ഒരു പുതിയ പ്രശ്നം കൂടി ഉണ്ടായിട്ട്, അത് പറയണമല്ലോ, ഭയങ്കര ക്ഷീണവും തലകറക്കും. ഒരു ഉച്ചയാകുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണവും തലകറക്കും. 2-3 ദിവസം ഇത് തുടർന്നപ്പോൾ ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഷുഗർ പരിശോധിച്ചപ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്നു ഷുഗറിൻ്റെ നില. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചു, ഇനി ഇൻസുലിൻ ഇത്ര അധികം അടിക്കേണ്ട കാര്യമില്ല, ഇൻസുലിൻ്റെ അളവ് കുറക്കണം, ഗുളികയുടെ എണ്ണം കുറക്കണം. അത് രണ്ടും കുറച്ചു. അതുപോലെ ലിവർ സിറോസിസിൻ്റെ ലക്ഷണങ്ങളും മെല്ലെ മെല്ലെ നീങ്ങി, ഗുളികയും ഗുളികയും മരുന്നൊക്കെ പടിപടിയായിട്ട് നിർത്തി. ശരീരത്തിന് തന്നെ ഒരു പ്രത്യേക ഉണർവും ആശ്വാസവും ഒരു 3 മാസം കൊണ്ട് തന്നെ ഒരു പുതിയ ഉണർവും പ്രസരിപ്പും ഒക്കെ ലഭിച്ചു കേട്ടോ. നടക്കുമ്പോഴുണ്ടായിരുന്ന കിതപ്പും ക്ഷീണവും ഒക്കെ മാറി. പിന്നെ കുറേശ്ശൊക്കെ അരിയാഹാരം ഇടയ്ക്കൊക്കെ കഴിക്കാൻ തുടങ്ങി. എന്നിട്ടും തടിയും ഷുഗറൊക്കെ വല്ലാതെ കൂടിയില്ല. ഒരു 110-ൽ നിന്ന് 95 ആയത് ഏകദേശം ഒരു 95-ലേക്ക് നിന്നു, 90 ആയത് ഒരു 95-ലേക്ക് നിന്നു. ഒരു 4 വർഷം ഒരു കുഴപ്പമില്ലാതെ ഞാനിത് തുടർന്നു. അതിനിടക്കാണ് ഈ കോവിഡ് വന്ന് കിടപ്പിലാണ്. പക്ഷെ രൂക്ഷമായിട്ട് തന്നെ കോവിഡ് എനിക്ക് പിടിച്ചിരുന്നു. അങ്ങനെ ഈ കോവിഡിന് ശേഷം പല രോഗങ്ങളും, ശരീരത്തിലുള്ള പല രോഗങ്ങളും തിരികെ വരാൻ തുടങ്ങി. അതോടെ മരുന്നും ഒക്കെ എണ്ണവും അതുപോലെ തന്നെ എൻ്റെ വണ്ണമൊക്കെ കൂടി 115 കിലോയിലോ 117 കിലോയോളം ഭാരം വന്നു. വയറെന്നെ ബഹുദൂരം പിന്നിലാക്കി. ചാനൽ ചർച്ചയിലൊക്കെ എൻ്റെ പ്രയോഗങ്ങൾ ഇഷ്ടപ്പെടാത്തവർ തടിയ, കുടവയറ എന്നൊക്കെ സ്ഥിരമായി കമൻ്റിടാൻ തുടങ്ങി. 40 വർഷമായി ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന വിസ എന്ന ബ്രാൻഡിലുള്ള സാമാന്യം നല്ല സൈസ് ലഭിക്കുന്ന റെഡിമെയ്ഡ് ഷർട്ടുണ്ട്. അതിൻ്റെ അവസാനത്തെ ബട്ടണും പൊട്ടിത്തുടങ്ങി. പല ഷർട്ടുകളും ഇനി ഇതിലപ്പുറം വലിയ ഷർട്ടില്ല, പല ഷർട്ടുകളും ഇസ്തിരി ഇട്ട് പെട്ടിയിൽ മടക്കി വെക്കേണ്ടി വന്നു. അങ്ങനെ തീരെ താല്പര്യമില്ലാഞ്ഞിട്ടും കടയിൽ പോയി ടൈലർ ഷോപ്പിൽ പോയിട്ട് ഷർട്ടും പാൻറ്റൊക്കെ അടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി. കാരണം റെഡിമെയ്ഡൊന്നും കൊള്ളുന്നില്ല. അങ്ങനെ ഇതെല്ലാം കൂടി ആയപ്പോൾ ഞാൻ വീണ്ടും പഴയ ഒരു അനുഭവം വെച്ചിട്ട് കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് LCHF പിന്തുടരുന്നു. അതിൻ്റെ ഭക്ഷണക്രമങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് പറഞ്ഞല്ലോ അത്. അപ്പോൾ UAE ആയതുകൊണ്ട് അത് 100% ഫോളോ ചെയ്യാൻ കഴിയില്ല, നമ്മളെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ രാവിലെ 4 മണിക്കും ബട്ടർ കോഫിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് 2 മുട്ടയും വളരെ അപൂർവമായി മാത്രം അരി ഉൽപ്പന്നങ്ങളും, അത് കുറഞ്ഞ കറുത്ത അരി, ഏറെ ഇഷ്ടപ്പെടുന്ന കുനാഫയും പുഡിങ്ങും മിഠായിയും ഒക്കെ അടക്കമുള്ള മധുരങ്ങളൊക്കെ നിർത്തി. ഈ 2 മാസം കൊണ്ട് തന്നെ ഒരു 10 കിലോയിലധികം ഭാരവും എൻ്റെ വയറും കുറഞ്ഞു, ഇൻസുലിൻ ഇഞ്ചക്ഷൻ്റെ അളവും കുറഞ്ഞു. മടക്കി വെച്ചിരുന്ന ഷർട്ടുകളൊക്കെ ഒന്നൊന്നായി വീണ്ടും വീണ്ടും ധരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിവിടെ പങ്കുവെക്കുന്നത് ഈ തടിയും വയറും ഷുഗറും കുറയാൻ ആർക്കെങ്കിലും ഉപകാരപ്രദമാകെങ്കിൽ ആവട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലും മറ്റൊക്കെ തടി കുറയാൻ വേണ്ടി പലതും കഴിച്ച് പരീക്ഷിച്ച് വിജയം കാണാതെ LCHF-ലേക്ക് വന്നു. ഒരുപാട് മാറ്റങ്ങളുണ്ടായ ഒരു 10 വർഷത്തോളം ഞാൻ പരിചയമുള്ള കുറേ ആളുകളുടെ സാക്ഷ്യപത്രത്തോടെ ഈ തടിയും ഷുഗറും കുറയാനുള്ള ഈ പദ്ധതിയുടെ ഈ ഭക്ഷണക്രമത്തിനെ കുറിച്ചുള്ള എൻ്റെ വിവരണം അവസാനിപ്പിക്കുന്നു. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം മാത്രമാണെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തണം.